നിങ്ങൾക്ക് ഒരു കാര്യം അറിയുമോ? ലോകം മുഴുവൻ ഇപ്പോൾ ഒരു രഹസ്യ യുദ്ധത്തിലാണ്. അത് അതിർത്തിയിലെ പട്ടാളക്കാർ തമ്മിലുള്ള യുദ്ധമല്ല, ബോംബോ തോക്കോ കൊണ്ടുള്ള യുദ്ധവുമല്ല. ഇതൊരു റിസോഴ്സ് വാറാണ്. വരാനിരിക്കുന്ന നൂറ് വർഷം ആര് ലോകം ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന യുദ്ധം. പണ്ട് ആരാണോ എണ്ണ നിയന്ത്രിച്ചിരുന്നത് അവരായിരുന്നു രാജാക്കന്മാർ. ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ പണക്കാരായത് ഇങ്ങനെയാണ്. പക്ഷേ ആ കാലം കഴിയാറായി. ഇനി വരാൻ പോകുന്നത് വൈറ്റ് ഗോൾഡ് അല്ലെങ്കിൽ വെളുത്ത സ്വർണത്തിന്റെ കാലമാണ്. അതാണ് ലിഥിയം. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ ലിഥിയത്തിന് വേണ്ടി ഇന്ത്യ അങ്ങ് അർജന്റീന വരെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ യഥാർത്ഥ വജ്രായുധം കിടക്കുന്നത് അങ്ങ് അർജന്റീനയിലല്ല, അത് നമ്മുടെ ഇവിടെ തന്നെയാണ്. അതെ, നമ്മുടെ കേരളത്തിലെ കൊല്ലം ആലപ്പാട് തീരങ്ങളിലെ കരിമണൽ. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പിക്ചർ മിസ്സാകും. കാരണം രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോൾ നിങ്ങളുടെ കറണ്ട് ബില്ലും വണ്ടിക്ക് അടിക്കുന്ന ഇന്ധനത്തിന്റെ വിലയും തീരുമാനിക്കാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ കേരളക്കാരായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ തീരുമാനിക്കാമെന്ന് തമാശ പോലെ പറയാം. തമാശ കാര്യമാകുമോ എന്ന് നമുക്കറിയാമല്ലോ. അർജന്റീനയിലെ ഉപ്പുവെള്ളവും കേരളത്തിലെ കരിമണലും ഇത് എങ്ങനെയാണ് കണക്റ്റ് ആകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ എപ്പോഴും കേൾക്കാറില്ലേ, പെട്രോൾ വില കൂടി, ഗ്യാസ് വില കൂടി എന്നൊക്കെ. എന്തുകൊണ്ടാണ് ഇത് കൂടുന്നത്? കാരണം ഇത് നമ്മുടെ കയ്യിലല്ല. നമ്മൾ അറബ് രാജ്യങ്ങളെയും റഷ്യയെയും ഒക്കെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നമ്മുടെ വണ്ടികൾ ഓടാനുള്ള എണ്ണയുടെ എൺപത്തഞ്ച് ശതമാനവും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കോടി രൂപയാണ് നമ്മൾ ഇതിനായി പുറത്തേക്ക് ഒഴുക്കുന്നത്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യക്ക് ഒരു പ്ലാനുണ്ട്, എനർജി ഇൻഡിപെൻഡൻസ്. അതായത് ഊർജത്തിന് വേണ്ടി ഇനി ആരുടെയും കാല് പിടിക്കാൻ ഇന്ത്യ നിൽക്കില്ല. ഇതൊരു വലിയ സ്വപ്നമാണ്. ഇത് നടക്കണമെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ വേണം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ വണ്ടികൾ ഓടിക്കാൻ ബാറ്ററി വേണം. രണ്ട്, ബാറ്ററി ചാർജ് ചെയ്യാൻ കറണ്ട് വേണം. ഇതിൽ ആദ്യത്തെ പ്രശ്നം തീർക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ഒരു വമ്പൻ നീക്കം നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വാർത്തകളിൽ കണ്ടു കാണും, ഇന്ത്യ അർജന്റീനയിൽ ലിഥിയം ഖനനം ചെയ്യാൻ പോകുന്നുവെന്ന്. എന്താണ് ഇതിന്റെ യഥാർത്ഥ അർത്ഥം? വെറുതെ ഒരു ബിസിനസ് കരാർ മാത്രമാണോ ഇത്? അല്ല, ഇത് ഇന്ത്യയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. ആർക്കെതിരെ? ചൈനക്കെതിരെ. ഇവിടെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇലക്ട്രിക് വാഹനങ്ങളുടെയും മൊബൈൽ ഫോണുകളുടെയും ഒക്കെ ജീവശ്വാസമാണ് ലിഥിയം. ഇതിനെയാണ് നമ്മൾ വൈറ്റ് ഗോൾഡ് എന്ന് വിളിക്കുന്നത്. ഈ സാധനം ലോകത്തെ ഏറ്റവും കൂടുതൽ ഉള്ളത് തെക്കേ അമേരിക്കയിലെ മൂന്ന് രാജ്യങ്ങളിലാണ്: അർജന്റീന, ചിലി, ബൊളീവിയ. ഇതിനെ ലിഥിയം ട്രയാങ്കിൾ എന്ന് വിളിക്കും. ഇന്ത്യയുടെ ഒരു സർക്കാർ കമ്പനിയുണ്ട്, കാബിൽ. ഇവർ പോയി അർജന്റീനയിലെ കാറ്റമാർക്ക എന്ന സ്ഥലത്ത് അഞ്ച് ലിഥിയം ബ്ലോക്കുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയുടെ ഡീൽ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇരുന്നൂറ് കോടിയൊക്കെ ഒരു വലിയ തുകയാണോ എന്ന്. അംബാനിയും അദാനിയും ഒക്കെ ഇതിലും വലുത് മുടക്കാറില്ലേ എന്ന്. ശരിയാണ്, തുക ചെറുതാണ്, പക്ഷേ ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ഇത് ആദ്യമായാണ് ഒരു ഇന്ത്യൻ സർക്കാർ കമ്പനി വിദേശത്ത് പോയി നേരിട്ട് ലിഥിയം കുഴിച്ചെടുക്കാൻ പോകുന്നത്. ഈ അർജന്റീനയിലെ ആൻഡീസ് പർവ്വതനിരകൾ എന്ന് പറയുന്നത് ഭയങ്കര ഉയരമുള്ള തണുപ്പുള്ള സ്ഥലമാണ്. അവിടെ ഉപ്പുവെള്ളം കെട്ടിക്കിടക്കുന്ന തലാ തടാകങ്ങളുണ്ട്. ഈ വെള്ളത്തിലാണ് ലിഥിയം ഉള്ളത്. ഇത് അവിടെ നിന്ന് എടുത്ത് കപ്പലിൽ കയറ്റി ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ താണ്ടി ഗുജറാത്തിലോ അല്ലെങ്കിൽ മുംബൈയിലോ എത്തിക്കണം. ഇതൊരു ചെറിയ കാര്യമല്ല. നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം എടുക്കും ആ കപ്പൽ ഇവിടെ എത്താൻ. പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെയാണ് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമിരിക്കുന്നത്.
ഇനി പറയാൻ പോകുന്നത് അധികം ആരും ശ്രദ്ധിക്കാത്ത എന്നാൽ ഏറ്റവും അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്നത് ലിഥിയം കിട്ടിയാൽ എല്ലാം ആയി എന്നാണ്, അല്ലേ? പക്ഷെ അങ്ങനെയല്ല. ലോകത്തുള്ള ലിഥിയത്തിന്റെ ഭൂരിഭാഗവും ഖനനം ചെയ്യുന്നത് ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ചിലിയിലോ ഒക്കെയാണ്. പക്ഷേ ഇത് ബാറ്ററി ആക്കി മാറ്റണമെങ്കിൽ റിഫൈനിങ് അല്ലെങ്കിൽ ശുദ്ധീകരണം നടത്തണം. ആ വിദ്യ ആരുടെ കയ്യിലാണ് ഉള്ളതെന്ന് അറിയാമോ? ചൈന. ലോകത്തിലെ അറുപത് എഴുപത് ശതമാനം ലിഥിയവും ശുദ്ധീകരിക്കുന്നത് ചൈനയിലാണ്. അതായത് അർജന്റീനയിൽ നിന്ന് ലിഥിയം എടുത്താലും ബാറ്ററി ഉണ്ടാക്കണമെങ്കിൽ ചൈനയുടെ മുന്നിൽ പോയി നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പോഴത്തെ ഇലക്ട്രിക് കാറുകളുടെ അല്ലെങ്കിൽ ഇലക്ട്രിക് കാറുകളിലെ ബാറ്ററിയുടെ എഴുപത് ശതമാനം നിയന്ത്രിക്കുന്നത് ചൈനീസ് കമ്പനികളാണ്. C A T L, B Y D എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവരാണ് വിപണിയിലെ രാജാക്കന്മാർ. ഇതൊരു വലിയ കെണിയാണ്. നാളെ ചൈന വിചാരിച്ചാൽ ഇന്ത്യക്ക് ഞങ്ങൾ ബാറ്ററി തരില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക് വണ്ടി വിപ്ലവം അവിടെ തീരും. അത് സംഭവിക്കാതിരിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ കഷ്ടപ്പെട്ട് അർജന്റീനയിൽ സ്വന്തം താവളമുണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഒരുപക്ഷെ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ ബാറ്ററി ഉണ്ടാക്കി ഇലക്ട്രിക് കാറുകളുടെ വില പതിനഞ്ച് ഇരുപത് ശതമാനം കുറയ്ക്കാൻ ഈ നീക്കം സഹായിക്കും. പതിനഞ്ച് ലക്ഷത്തിന്റെ കാർ പന്ത്രണ്ട് ലക്ഷത്തിന് കിട്ടിയാൽ ലാഭമല്ലേ? പക്ഷേ വണ്ടി വാങ്ങിയാൽ മാത്രം മതിയോ? അതിലടിക്കാൻ കറണ്ട് വേണ്ടേ? ഇവിടെയാണ് നമ്മുടെ സ്വന്തം കേരളം സീനിലേക്ക് വരുന്നത്. ഇന്ത്യയുടെ പ്ലാൻ സിമ്പിളാണ്. വണ്ടികൾ ബാറ്ററിയിൽ ഓടിക്കുക, ആ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള കറണ്ട് Nuclear Energy വഴി ഉണ്ടാക്കുക. ന്യൂക്ലിയർ എന്ന് കേൾക്കുമ്പോൾ യുറേനിയമാണ് ഓർമ്മ വരിക. പക്ഷേ ഇന്ത്യയിൽ യുറേനിയം വളരെ കുറവാണ്. നമ്മുടെ കൊല്ലം, ചവറ, അതുപോലെ നീണ്ടകര തീരങ്ങളിലെ കരിമണലിലെ അതിൽ ഒളിഞ്ഞിരിക്കുന്നത് ലോകത്തെ തന്നെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു നിധിയാണെന്ന് പറയേണ്ടി വരും, തോറിയം. ലോകത്തെ ഏറ്റവും കൂടുതൽ തോറിയം നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതിൽ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള തോറിയം ഉള്ളത് നമ്മുടെ കേരളത്തിലാണ് എന്ന് പറയേണ്ടി വരും. ഏകദേശം ഒന്നേ പോയിന്റ് ഒമ്പത് ദശലക്ഷം ടൺ. ആലോചിച്ചു നോക്കൂ, നമ്മുടെ കടലിൽ കിടക്കുന്ന ഈ മണലിന് വജ്രത്തേക്കാൾ വിലയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ത്യൻ സയന്റിസ്റ്റുകൾ വർഷങ്ങളായി ഒരു തപസ്സിലായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും. ഡോക്ടർ ഹോമി ഭാഭ വിഭാവനം ചെയ്ത ത്രീ സ്റ്റേജ് ന്യൂക്ലിയർ പ്രോഗ്രാം, അതിന്റെ ക്ലൈമാക്സ് നടക്കാൻ പോകുന്നത് ഈ തോറിയം ഉപയോഗിച്ചാണ് എന്നൊക്കെ പറയേണ്ടി വരും. യുറേനിയം റിയാക്ടറുകൾ പോലെയല്ല തോറിയം, ഇത് കൂടുതൽ സുരക്ഷിതമാണ്. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ വളരെ കുറവാണ്. നൂറ്റാണ്ടുകളോളം ഇന്ത്യക്ക് ആവശ്യമായ കറണ്ട് കൊടുക്കാനുള്ള തോറിയം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെയും ഒരു വില്ലനുണ്ട്. ആരാണെന്നല്ലേ? സാക്ഷാൽ ചൈന തന്നെയാണ്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടെക്നിക്കൽ കാര്യമാണ്. നമ്മൾ വിചാരിക്കുന്നത് തോറിയം സാങ്കേതിക വിദ്യയിൽ നമ്മൾ മാത്രമാണ് ഉള്ളതെന്നാണ്. പക്ഷേ ചൈന അവിടെയും നമുക്കൊരു പണി തരുന്നുണ്ട്. ഗോബി മരുഭൂമിയിൽ ഉവൈ എന്ന സ്ഥലത്ത് ചൈന ലോകത്തെ ആദ്യത്തെ തോറിയം റിയാക്ടർ പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞു. അതും മോൾട്ടൺ സോൾട്ട് എന്ന പുതിയ ടെക്നോളജി ഉപയോഗിച്ച്. വെള്ളം വേണ്ടാത്ത മരുഭൂമിയിൽ പോലും വെക്കാൻ പറ്റുന്ന റിയാക്ടറാണിത്. ഇന്ത്യയും മോശക്കാരല്ല. തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് നമ്മുടെ ഒരു ഭീമൻ വരുന്നുണ്ട്. Prototype prototype fast breeder reactor P F B R.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് കമ്മീഷൻ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് വിജയിച്ചാൽ തോറിയത്തിൽ നിന്ന് ഊർജ്ജമുണ്ടാക്കുന്ന മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കും. പക്ഷേ ഒരു സത്യം പറയണമല്ലോ, ലിക്വിഡ് ഫ്യൂവൽ ടെക്നോളജിയിൽ ചൈന നമുക്ക് ഒരല്പം മുന്നിലാണ്. ഇപ്പോൾ അവർക്ക് അഞ്ച് പത്ത് വർഷത്തെ ലീഡ് ഉണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള അത്രയും തോറിയം അവരുടെ കയ്യിലില്ല. റിസോഴ്സ് നമ്മുടെ കയ്യിലാണ്, ടെക്നോളജി നമ്മൾ പിടിച്ചെടുക്കാൻ പോകുന്നു. ഇതൊരു മത്സരമാണ്. ആരാണ് ആദ്യം തോറിയം ഉപയോഗിച്ച് കുറഞ്ഞ ചെലവിൽ കറണ്ട് ഉണ്ടാക്കുന്നത് അവർ അടുത്ത നൂറ്റാണ്ട് ഭരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഒന്നും കൂടി ചുരുക്കി പറയാം. ഇന്ത്യയുടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പ്ലാൻ ഇതാണ്. ഒന്ന്, അർജന്റീനയിൽ നിന്ന് ലിഥിയം കൊണ്ടുവന്ന് സ്വന്തമായി ബാറ്ററികൾ ഉണ്ടാക്കുന്നു, പെട്രോൾ കാറുകളെ പടിയിറക്കുന്നു. രണ്ട്, കേരളത്തിലെയും ഒഡീഷയിലെയും തീരങ്ങളിൽ നിന്ന് തോറിയം എടുത്ത് കൽപ്പാക്കത്തെ റിയാക്ടറുകൾ വഴി കറണ്ട് ഉണ്ടാക്കുന്നു. ഇത് രണ്ടും നടന്നാൽ എന്ത് സംഭവിക്കും? നമ്മൾ ആർക്കും എണ്ണപ്പണം കൊടുക്കേണ്ടി വരില്ല. ഇലക്ട്രിക് കാറുകൾ സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന വിലയാകും. വീട്ടിലെ കറണ്ട് ബിൽ പേടിപ്പിക്കുന്ന ഒന്നാകില്ല. ഏറ്റവും പ്രധാനമായി ഊർജ്ജത്തിന് വേണ്ടി മറ്റൊരു രാജ്യത്തെയും ഭയക്കാതെ ഇന്ത്യക്ക് തലയുയർത്തി നിൽക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.